രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് ആരംഭിച്ച കീഴ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെയും സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. വിശുദ്ധ ചാവറയച്ചന്റെ നാമധേയത്തിലുള്ള ലോകത്തിലെ ആദ്യത്തെ ദേവാലയമാണ് കീഴ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയം. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി വിശ്വാസികളാണ് ഈ ദേവാലയത്തിൽ എത്തുന്നത്. തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, സൺഡേ സ്കൂൾ വാർഷികാഘോഷം, ലതീഞ്ഞ്, തിരുനാൾ പ്രദക്ഷിണം, നാടകം, സ്നേഹവിരുന്ന്, ആഘോഷമായ റാസ, കുർബാന, കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങിയവയും അരങ്ങേറി. ജനുവരി രണ്ടിന് കീഴ്പള്ളി ടൗൺ ചുറ്റി വർണ്ണശബളമായ പ്രദക്ഷിണവും നടന്നിരുന്നു. ഒൻപത് ദിവസം നീണ്ട തിരുനാൾ ആഘോഷങ്ങൾക്കും തിരുക്കർമ്മങ്ങൾക്കും ഫാദർ അലക്സ് നിരപ്പേൽ, ഫാദർ മാർട്ടിൻ കിഴക്കേ തലയ്ക്കൽ, ഫാദർ ജോർജ് അച്ചാണ്ടിയിൽ, ഫാദർ റിബിൻ കളപ്പുര, ഫാദർ ജിൻഡോ മൂന്നനാൽ, ഫാദർ തോമസ്, ഫാദർ സുനിൽ കിഴക്കേൽ, ഫാദർ മനോജ് കൊച്ചുപുരയ്ക്കൽ, ഫാദർ ജോസഫ് ആനച്ചാരിൽ, ഫാദർ മാത്യു കുന്നേൽ എന്നിവരും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ജോസ് പ്രകാശ്, ജോജോ തോണിയാംകുഴി, ജെയിംസ് ചെറിയാൻ പൂവത്തിങ്കൽ, സണ്ണി സെബാസ്റ്റ്യൻ, രാരിച്ചൻ, വിയ സന്തോഷ്, ബെന്നി എന്നിവർ നേതൃത്വം നൽകി.
യോസേഫിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ലെയോ പതിനാലാം പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ ജോസഫ് മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ ചാവറ പിതാവിന്റെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.